രണ്ട് സ്ഥലത്താണ് ഏറ്റവും വിഷമം നിൽക്കുന്നത്. ഒന്ന്, I am sorry, even I belong to the teaching fraternity. ആ സ്ഥലവും രണ്ട് ഫാമിലി. ഏതോ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു, ഒരു കുട്ടി നടക്കുമ്പം താഴെ വീഴുമ്പം എല്ലാവരും കൂടെ ബാ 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 എന്ന് പറയും. ബിസിനസ്സിൽ ഇറങ്ങിക്കഴിഞ്ഞ് ഒന്ന് വീഴുമ്പം നിന്നടുത്ത് അപ്പോഴേ പറഞ്ഞാൽ ഇനി മേലാൽ ഇറങ്ങരുത്. ഈ രണ്ടിൻ്റെയും വിരോധാഭാസമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ അൺഫോർച്ചുനേറ്റ്ലി പഠിച്ചത് എഞ്ചിനീയറിംഗ് ആണ്. പഠിച്ചു കഴിഞ്ഞ് ഇറങ്ങി ഞാൻ ബിസിനസ് ആരംഭിച്ചു. എൻ്റെ ഒരു കമ്പ്യൂട്ടറിൻ്റെ ബിസിനസ് റെയിൽവേയിലെ ടച്ച് സ്ക്രീൻസ് ഒക്കെ ആയിരുന്നു. ആ ഇനീഷ്യൽ ഫേസ് കഴിഞ്ഞ് എന്നെ ആരൊക്കെയോ നിർബന്ധിച്ച് ഞാനും ഒരു MBA എടുത്തിട്ട് വന്നു. അന്ന് പാസ്സായപ്പം അളിയൻ ബോംബെന്ന് വന്നു, എനിക്ക് ഗിഫ്റ്റൊക്കെ കൊണ്ട് തന്നു. വൈകുന്നേരം പുള്ളി ലേശം അടിച്ചിട്ട് എൻ്റെ കൂടെ ഇരുന്ന് വർത്താനം പറയാൻ തുടങ്ങി. പറ, ഇനി എന്താ പരിപാടി? ഞാൻ ചോദിച്ചു, എന്താ അളിയാ പ്രശ്നം? അല്ല, ഇനി നീ എന്താ ചെയ്യാൻ പോണേ? ഞാൻ പറഞ്ഞു, എൻ്റെ ബിസിനസ്. മിണ്ടരുത്. ഞാൻ പറഞ്ഞു, എന്താ അളിയ അങ്ങനെ പറയണേ? ഇത്രയും നാളും വെറും BTech ആയിരുന്നു, നീ ഇപ്പൊ BTech MBA ആണ്. നീ എൻ്റെ കൂടെ വാ, നിനക്ക് ഏത് ജോലി വേണേ ഞാൻ വാങ്ങിച്ചു തരാം. ഞാൻ ആ മൈൻഡ് സെറ്റിനെ ആയിരുന്നു ഒന്ന് കാണിച്ചു തന്നത്. നമ്മൾ കാണുന്ന സിനിമയിലാണെങ്കിലും അതെ, പണ്ട് കണ്ടിട്ടുള്ള എല്ലാ സിനിമയിലും ബിസിനസ്സുകാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇതൊക്കെ വെച്ചിട്ട് പുലിയും സിംഹങ്ങളും സ്ത്രീകളെ മുഴുവൻ റേപ്പ് ചെയ്തും അങ്ങനെ ഇങ്ങനെയുള്ളതും. അവിടുത്തെ ഏറ്റവും വില്ലന്മാരെന്ന് പറയുന്നത് അവിടുത്തെ beggars but we are not എന്നൊക്കെ പറയുന്ന അങ്ങനെയുള്ള ആൾക്കാരെയും കാണിച്ചിട്ട് മനുഷ്യരുടെ മനസ്സിലേക്കുള്ളൊരു ഫീലിംഗ് ആണ് ബിസിനസ് is something wrong. ഞാനും ഒരു വിദ്യാഭ്യാസം, അതിനുപയോഗിക്കുന്ന വാക്ക് വിദ്യാഭ്യാസ കച്ചവടം. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഇതൊരു കച്ചവടമാണ്. What is wrong in it? What is wrong in it? കച്ചവടത്തിന് എന്തിനാണ് നെഗറ്റീവായിട്ട് കാണുന്നതെന്ന് ഞാൻ എപ്പോഴും ചോദിക്കുന്ന ഒരാൾ. ഞാൻ പറഞ്ഞു, ഒന്ന് വീടിൻ്റെ കാര്യം. എൻ്റെ കുട്ടികളെ പറഞ്ഞു, ഞങ്ങളവിടെ ഇൻക്യുബേറ്റ് ചെയ്ത് ബിസിനസ്സിലേക്ക് കൊണ്ടുവരുന്നു. കഴിഞ്ഞ മീറ്റിങ്ങിലും പേരൻസ് വന്നപ്പോൾ ഒരു പേരൻ്റ് വലിയ വിഷമത്തിലായിരുന്നു. എൻ്റെ സാറേ, ഇവളോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്, വല്ല ജോലിക്കും പോവാൻ. ഞാൻ പറഞ്ഞു, അമ്മ, അവള് ജോലിക്ക് പോയാൽ എത്ര മാസം ശമ്പളം ഉണ്ടാക്കും? അത് എത്രയാണേലും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു, ബാക്കിയുള്ളവരൊക്കെ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ അവൾ ഇപ്പം ഉണ്ടാക്കുന്നില്ലേ? ഉണ്ട്. പിന്നെന്താ പ്രശ്നം? അല്ല, മറ്റേത് എല്ലായ്പ്പോഴും റെഗുലറായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുമല്ലോ, ഇത് കിട്ടണമെന്നില്ലല്ലോ. ഞാൻ പറഞ്ഞു, അവൾ ശരിക്കും പണിയെടുത്ത 3 മാസം കൊണ്ട് ബാക്കിയുള്ളവർ ഒരു വർഷം കൊണ്ട് ഉണ്ടാക്കണത് ഉണ്ടാക്കില്ലേ? എന്നാലും എൻ്റെ സാറേ, അതൊരു സ്ഥിരമല്ലല്ലോ, ഇവളെ കെട്ടിക്കണ്ടേ? അയ്യോ. ഒന്ന് സ്റ്റിഗ്മ അവിടെയാണ്. രണ്ട്, വിത്ത് ഡ്യൂ റെസ്പെക്ട്, ഞാനും ഒരു ടീച്ചിങ് ഫ്രറ്റേണിറ്റി നിന്നുകൊണ്ട് പറയണു, ടീച്ചേഴ്സ് തന്നെയാണ് പ്രശ്നക്കാർ. ഇവിടെ ടീച്ചേഴ്സ് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, അവരെക്കുറിച്ചല്ല ഞാൻ പറയണേ, ബാക്കിയുള്ളവരെ കുറിച്ചാണ്.
ഏറ്റവും കൂടുതൽ entrepreneurship പഠിപ്പിക്കുന്നില്ല, എവിടെയും പഠിപ്പിക്കുന്നില്ല. അഥവാ പഠിപ്പിക്കുകയാണെങ്കിൽ പോലും അതും ഓണ്ടർപ്രണർ അല്ലാത്ത ടീച്ചറാണ്. നമുക്ക് entrepreneurship ഡെവലപ്മെൻറ്റ് ഇന്ത്യ അറിയാം. entrepreneurship ഏറ്റവും പഠിപ്പിക്കുന്നത് അതിലത്തെ ഒരാൾ പോലും ഓണ്ടർപ്രണർ അല്ല എന്നുള്ളതാണ് സത്യം. I am sorry the paradox here. ഞാൻ എൻ്റെ കോളേജിൽ ആദ്യം കോളേജ് തുടങ്ങിയപ്പോൾ ഞാൻ പിള്ളേരോട് പറഞ്ഞു, മക്കളെ നിങ്ങൾ പഠിച്ചിറങ്ങി ജോലിക്ക് പോവുക, ഒരു 2-3 വർഷം വർക്ക് ചെയ്തിട്ട് എക്സ്പീരിയൻസ് കിട്ടുക, എന്നിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങുക. എനിക്ക് വലിയ പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പം മനസ്സിലായി നടക്കില്ല എന്ന്. കാരണം അവർ നോക്കുമ്പം നല്ല ശമ്പളമുണ്ട്, പിന്നെ ഞങ്ങളെന്തിനാ ജോലിക്ക് പോകുന്നത്? അത് കുറച്ചും കൂടെ കഴിയുമ്പോഴാണ് ഇവരുടെ അവസ്ഥ എന്ന് പറയണത്. ഇതിൽ എത്ര സ്റ്റുഡൻസ് ഉണ്ട് ഒന്ന് കൈപൊക്കാം. അപ്പം ഞാൻ പറയണത് എന്തെങ്കിലുമൊക്കെ ഗുണമുണ്ടോ കേട്ടോ. ഈ പല്ലുവേദന പോലെയാ. ഞാൻ അവിടെ ഓഫീസിൽ ചെന്നു, എൻ്റെ ബോസ് എന്നെ ചീത്ത പറഞ്ഞു, ആളെങ്ങനെ ചെയ്തു, ഞാൻ ചെയ്തതിനൊരു കാര്യമില്ല, ഞാൻ റിസൈൻ ചെയ്യാം. എന്നിട്ട് ഞാൻ ബിസിനസ് തുടങ്ങുക. ഈ പല്ലുവേദന വരുമ്പോൾ ഇങ്ങനെയാ. പല്ലുവേദന വരുമ്പം ഡോക്ടറെ ചെല്ലുമ്പോൾ ഡോക്ടർ പറയും അവിടെ ഇൻഫ്ലമേഷൻ ഉണ്ട്, അവിടെ പെയിൻ ഉണ്ട്, ആദ്യം ഐബോബ്രൂഫനോ ഏതെങ്കിലും ഒരു പെയിൻ കില്ലർ കഴിച്ച് അതിൻ്റെ പെയിൻ ഒന്ന് കുറയ്ക്കണം ഒരാഴ്ച, അത് കഴിഞ്ഞിട്ട് വരൂ എന്ന് പറയും. ഒരാഴ്ച ഗുളിക കഴിച്ചപ്പോൾ പെയിൻ പോയില്ലേ, നീര് പോയില്ലേ, പിന്നെന്തിനാ പല്ല് പറിക്കുന്നത്? വെച്ചോണ്ടിരുന്നു. ഒരു 2-3 മാസം കഴിയുമ്പോൾ അയ്യോ ദേ പിന്നെയും വേദന വന്നു. അപ്പൊ പിന്നെയും ചെല്ലും, ഡോക്ടർ വീണ്ടും ഗുളിക കൊടുക്കും, അതോടുകൂടി അത് നിൽക്കും. ഇതുപോലെയാണ് അവിടെ ഭയങ്കര ഇഷ്യൂ ആവും, എനിക്ക് എൻ്റെ സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങണം. എന്നാ തുടങ്ങുക. അല്ല, തുടങ്ങാൻ പോകുമ്പോ ഇപ്പൊ ഞാൻ ബിസിനസ്സിന് പോവാണെങ്കിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ശമ്പളം എനിക്ക് ഇല്ലാണ്ടാവില്ലേ, എന്നാ വേണ്ട, കുറച്ചും കൂടെ ഞാൻ നിന്നോളാം. കുറെ നാൾ കഴിയുമ്പോൾ ഇല്ല ഞാൻ നിർത്തി ഉറപ്പിച്ചു, ഇറങ്ങുക. അല്ല വേണ്ട, hello I am so sorry, എനിക്ക് തെറ്റ് മനസ്സിലായി. We get into something called as comfort zone. We get into something called as comfort zone. പിന്നെ മാറി വരിക വലിയ പാടാണ്. അതിനെയും ഞാൻ കാണുന്നുണ്ട്. ഇപ്പം എൻ്റെ ഫസ്റ്റ് ബാച്ചുകളിൽ നിന്ന് ഇറങ്ങിയ കുട്ടികളൊക്കെ തൊമാ മടുത്തു എന്ന് പറഞ്ഞ് ഇറങ്ങി വന്ന് സ്വന്തമായിട്ട്, അത് പക്ഷേ അത്രയും ലേറ്റായിട്ട് തുടങ്ങുമ്പോഴേക്കും അവർ കുറേ ലേറ്റാ വന്നാലേ ലേറ്റസ്റ്റ് ആയിടുവേ, സിനിമയിലും പറയാം. പക്ഷെ ബിസിനസ്സിൻ്റെ കേസിൽ ഏറ്റവും ആദ്യം തുടങ്ങുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ ഞാൻ മാറ്റിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ സ്ട്രാറ്റജി മാറ്റി. പഠിച്ചിറങ്ങിയിട്ട് 2-3 വർഷം കൊണ്ടല്ല, പഠിച്ചിറങ്ങിയ ഉടനെ ബിസിനസ് തുടങ്ങണം.
അപ്പം കുറേ പേര് റെഡിയാ തോമ, ശരിയാ തോമ, എന്തിനാ നമ്മൾ വല്ലവർക്കും വേണ്ടി ബിസിനസ് ചെയ്യുന്നത് പറഞ്ഞു കൊടുത്തു. നിങ്ങൾ മാസം ഉണ്ടാക്കി അങ്ങോട്ട് കൊടുക്കുന്നതിൻ്റെ 1/8 ആണ് നിങ്ങൾക്ക് ശമ്പളമായിട്ട് കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇത് ഉണ്ടാക്കിയെടുത്തൂടെ ആ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ബിസിനസ് തുടങ്ങുക എന്ന് പറയുമ്പോഴേ ആരോ പറഞ്ഞ പോലെ വക്കീലിൻ്റെ ലൈഫിൽ 4 സ്റ്റേജാണുള്ളത്. ഫസ്റ്റ് എന്ന് പറയുന്നത് പഠിച്ചിറങ്ങി ഒന്ന് റെസ്പോണ്ട് ചെയ്യോ, കേസ് വല്ലതും കിട്ടുവോ പുതിയതായിട്ട് ഇറങ്ങുമ്പോൾ? യെസ് ഇല്ലെങ്കിൽ നോ, എന്തെങ്കിലും ഒന്ന് പറയോ? ആ നോ, വെരി ഗുഡ്, ഇത്ര റെസ്പോൺസ്. ക്യാഷ് വല്ലതും കിട്ടുവോ? നോ. അപ്പൊ ആദ്യം നോ കേസ് നോ ക്യാഷ്. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പം നമ്മളൊരു സീനിയറിൻ്റെ ചോട്ടിൽ വർക്ക് ചെയ്യും. അപ്പൊ സീനിയർ കേസൊക്കെ അതായത് ഇങ്ങനെ എഴുതി നോക്ക്, ഈ എഴുതിയൊക്കെ പറയും. അങ്ങനെ കുറച്ച് കുറച്ച് കേസ് കിട്ടും. ക്യാഷ് കിട്ടുവോ? ഇല്ല. കുറേ നാൾ അവിടെ വർക്ക് ചെയ്ത് കഴിയുമ്പം പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് സ്വന്തമായിട്ട് ഒരെണ്ണം തുടങ്ങും, വക്കീൽ ഫേം. അപ്പൊ കുറച്ച് കുറച്ച് കേസ് കിട്ടും, കുറച്ച് കുറച്ച് ക്യാഷും കിട്ടും. കുറച്ച് കഴിയുമ്പം ഇയാൾ മൂത്ത് സീനിയർ വക്കീലാവും. അപ്പൊ അടിയിൽ ജൂനിയർ വക്കീലുണ്ടാവും. കേസുകളൊക്കെ അവർക്ക് കൊടുക്കും, ക്യാഷ് ഇങ്ങോട്ട് വരും. ഈ 4 ഫേസ് പോലെ തന്നെയാ നമ്മുടെ ബിസിനസ്. ഇറങ്ങുന്ന ഉടനെ കിട്ടില്ല, പൈസ കിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഒരു കുഴപ്പം എന്താന്ന് വെച്ചാൽ ഇവരിങ്ങോട്ട് ഇറങ്ങി, ഞങ്ങളുടെ പിള്ളേർ ഉപയോഗിക്കുന്ന വാക്കാ പട്ടിപ്പണി. പട്ടിപ്പണി എടുത്തുകൊണ്ടിരിക്കുമ്പം ബാക്കിയുള്ളവർ ട്രെയിനിങ്ങിനായിട്ട് അഹമ്മദാബാദിൽ പോകുന്നു. അവർ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്ത് കൊടുക്കുന്നു, അവിടെ 5 സ്റ്റാർ അക്കോമഡേഷൻ കൊടുക്കുന്നു. ചീത്തവിളിയുടെ ആദ്യത്തെ ഭാഗങ്ങളാണിത്. ഈ കൊല്ലുന്നതിന് മുമ്പായിട്ട് ആനയൂട്ടെന്നൊക്കെ പറഞ്ഞ പോലെ ഇതെല്ലാം കിട്ടുന്നു. അപ്പം പതുക്കെ ആടാൻ തുടങ്ങും. ഈ ആടുമ്പോഴേക്കും വീട്ടുകാർ ആട്ടത്തിന് കൂട്ടം കൂടും. അന്നേ പറഞ്ഞ ഇനിയെങ്കിലും നീ പോവും. അങ്ങനെ വീണ്ടും പോവും. ഞാൻ പറഞ്ഞു, faculty, I am so sorry, I openly admit, even IIM പോലും ബിസിനസ് വേണ്ട എന്നാണ് അവിടുത്തെ സാറുമാർ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അവർ പറയണത് അത് റിസ്ക്കാണ്, റിസ്ക് എടുക്കരുത്, ആ റിസ്ക് വല്ലോനും ഇരുന്നോളൂ, നിങ്ങൾ ശമ്പളം കൂട്ടി വാങ്ങിക്കുക, അല്ലാതെ ഇത് ചെയ്യല്ല വേണ്ടതെന്നാണ് അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെ പഠിക്കുന്ന പിള്ളേർക്ക് ബുദ്ധിയുള്ളത് കാരണം അവർ പതുക്കെ ഇപ്പം നല്ല രീതിയിൽ സ്റ്റാർട്ടപ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. സോ മൂന്നാമത്തെ ഫേസിൽ ഞാൻ കണ്ടത്, അവിടെ ബിസിനസ്സിലിറങ്ങിയവരെല്ലാവരും തന്നെ കൂട്ടുകാരൊക്കെ നല്ല രീതിയിൽ നിൽക്കുകയും ഇത് വരാത്ത അതുകൊണ്ടും മറിഞ്ഞു പോകുന്നു. അല്ലാത്ത ആൾക്കാരുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഒരു ആളെ പരിചയപ്പെട്ടു, അനീസ് ബാബുവിൻ്റെ നെയ്ബറാണെന്ന് പറഞ്ഞു. അനീസ് ബാബു പേരെടുത്ത് തന്നെ ഞാൻ പറയാം, മക്കരപ്പറമ്പ് എൻ്റെ സ്റ്റുഡൻ്റായിരുന്നു. അവിടെ പുള്ളി യൂസ്ഡ് കാറ് വിൽക്കുന്നതാണ്, അതിൻ്റെ വലിയൊരു ഷോറൂം തുടങ്ങി. അപ്പം എന്നെ വിളിച്ചു, തൊമ്മൻ വരണം. ഞാൻ പറഞ്ഞ വലിയ വലിയ ആൾക്കാരൊക്കെ ഉണ്ട്. അല്ലല്ല, തൊമ്മൻ തന്നെ വരണം. അങ്ങനെ ഞാൻ അവിടെ ചെന്നു ഇനോഗ്രേഷന്. അപ്പം ഞാൻ ചുമ്മാ ഒന്ന് ചോദിച്ചു, കഴിഞ്ഞ കൊല്ലത്തെ ടേൺ ഓവർ എത്രയായിരുന്നു? 28 കോടി. ഞാൻ ഞെട്ടിപ്പോയി. അത് കഴിഞ്ഞിട്ട് ഇനോഗ്രേഷൻ കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, നീ എന്തിനാണ് എന്നെ കൊണ്ട് ചെയ്യിച്ചതെന്ന് ചോദിച്ചപ്പോൾ തൊമ്മ, അപ്പം ഞാനത് പറയാം. അവിടെ വെച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ തൊമ്മനെ തന്നെ ഇനോഗ്രേഷന് വേണമെന്ന് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, തൊമ്മൻ എന്നെ MBA പഠിപ്പിച്ചു എന്നോ അതുകൊണ്ടൊന്നുമല്ല, എന്നെ ക്യാൻറ്റീൻ്റെ പർച്ചേസാണ് ഏൽപ്പിച്ചിരുന്നത്. രാവിലെ 4:30-ക്ക് ഞാൻ കൈലിയും മടക്കി കുത്തിക്കൊണ്ട് അങ്ങാടി പോയിട്ട് വില പേശി പച്ചക്കറികളും ബാക്കിയെല്ലാം വാങ്ങിച്ച് വാങ്ങിച്ച് കൊണ്ടുവന്നിരുന്നു. അന്ന് എൻ്റെ കൂട്ടുകാരൊക്കെ എന്നെ വല്ലാണ്ട് കളിയാക്കി, എടാ നീ ഫീസ് കൊടുത്തിട്ടാടാ പഠിക്കുന്നേ, എന്നിട്ട് നീ രാവിലെ നേരത്തെ പോലെ പട്ടിപ്പണി എടുക്കാൻ വേണ്ടിയിട്ട് നീ എന്തിനാടാ പോണത് എന്ന് ചോദിച്ചു. അപ്പം എന്നെ ഇന്ന് ഞാനാക്കിയത് തൊമ്മനാണെന്നും പറഞ്ഞ് എന്നെ ഒന്ന് ഓ thank you. എനിക്ക് അതിനെക്കാട്ടിലൊക്കെ ഇഷ്ടപ്പെട്ടത് അത് കഴിഞ്ഞിട്ടുള്ള ഒരു 2 സെൻറ്റൻസ് ആയിരുന്നു. തൊമ്മ, അന്ന് എന്നെ കളിയാക്കിയ 3 പേര് ഇന്ന് എൻ്റെ സ്റ്റാഫായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, എൻ്റെ ക്ലാസ്മേറ്റ്. അതാണ്. ഇനിയും ഞാൻ പറഞ്ഞു, ആദ്യത്തെ ഫേസിൽ ഞാൻ പഠിച്ചു കഴിഞ്ഞ് എക്സ്പീരിയൻസ് കിട്ടിക്കഴിഞ്ഞിട്ട് ജോലിക്ക് പോകുമെന്ന് പറഞ്ഞു, Campus to CEO. പിന്നെ പറഞ്ഞു പഠിച്ചു കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് ചെയ്യാൻ പറഞ്ഞു. അതും നടക്കണില്ല. ഇപ്പം പറയണത് പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ബിസിനസ്സും തുടങ്ങിക്കോളൂ എന്നാണ്. അതിൻ്റെ റിസൾട്ട് കിട്ടി തുടങ്ങുന്നതേ ഉള്ളൂ. പക്ഷേ തമ്മി ഭേദം തൊമ്മൻ ഇത് തന്നെയാണ്. കാരണം പിള്ളേര് രണ്ട് കാര്യമാണ്, മറ്റേത് മുഴുവൻ ഐഡിയ ആണ്. എല്ലാവർക്കും അത് ചെയ്യണം ഇത് ചെയ്യണം, വലിയ വലിയ ഐഡിയാസാണ്, ബട്ട് not walking, നടക്കുന്നില്ല. ഇവിടെയുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ they start doing thing. എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ചെയ്യുന്ന ഒരു ബിസിനസ് പറയാം, രണ്ടെണ്ണം പറയാം. ഒന്ന്, ഞങ്ങൾക്ക് ആവശ്യമായ ഞങ്ങളുടെ കോളേജിലേക്കുള്ള ബ്രെഡ് മുഴുവൻ ബേക്ക് ചെയ്യുന്ന അവനാണ്, അശ്വിനും ഒരു ഫാസിലും. അവിടെ ഒരു ഓവൻ വാങ്ങിച്ചു കൊടുത്തു. അവർ ഒന്നുമില്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരു കലർപ്പും ഇല്ലാത്ത നല്ല ഫുഡ് കിട്ടും.
ക്രീം ബണ്ണും ബാക്കിയുള്ളതെല്ലാം അവിടെ വിൽക്കുന്നു. അവനിപ്പോൾ കടകളിലേക്ക് വിൽക്കാൻ തുടങ്ങി. വേറെ ഒരുത്തൻ കസ്റ്റർഡായിരുന്നു, അത് ഇപ്പം എറണാകുളത്ത് ഓഫീസ് എടുത്തു, അവിടെ തുടങ്ങി. പിന്നെ ഒരുത്തൻ ചെയ്യുന്നത് വെൻഡിങ് മെഷീൻസ് ആണ്. എനിക്ക് അവൻ്റെ ബിസിനസ് മോഡൽ വളരെ ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ് നിങ്ങളതെങ്ങാനും തുടങ്ങി അവന് കോമ്പറ്റീഷൻ ആയാലും കുഴപ്പമില്ല, അപ്പോഴേ അവൻ വളരുള്ളൂ. അവൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റൽസിലും മെട്രോസിലൊക്കെ വെൻഡിങ് മെഷീന് സ്പേസ് അവരുമായിട്ട് എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് വാങ്ങിക്കുന്നു. ഇൻവെസ്റ്റേഴ്സിന് വേറെയാണ്, ആൾക്കാരോട് ഇൻവെസ്റ്റ്മെൻറ്റ് വാങ്ങിക്കുന്നു. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക, മാസം റിട്ടേൺസ് കിട്ടിക്കൊണ്ടിരിക്കും. എത്ര റിട്ടേൺസ് അവിടെ സെയിൽ നടക്കുന്നതനുസരിച്ച്. സാധനങ്ങൾ ഫില്ല് ചെയ്യാൻ വേറെ ടീമാണ്. ഇവരെല്ലാവരെയും കൂടെ കോർത്തിണക്കുക എന്നുള്ള ഭാഗമാണ് ഇവന്. ഇവന് he gets profit out of it and he says it's a good business. ഓരോ സ്ഥലത്തും കണ്ട് കണ്ട്, ഞങ്ങളുടെ കോളേജിലാണ് ആദ്യം കിയോസ്ക് വെച്ച്, പല പല സ്ഥലങ്ങളിൽ ഇപ്പോൾ അവന് ഓർഡർ കിട്ടാൻ തുടങ്ങി. ഇവിടെ നടക്കുന്ന ഓരോ ബിസിനസ്സിൻ്റെയും ഓരോരോ ഭാഗം കമ്മീഷനായിട്ട് അവന് വരുന്നുണ്ട്. അങ്ങനെ കയറുന്നവർ ഇനിയും തിരിച്ച് ജോലിക്ക് പോവില്ല എന്നൊരു പ്രതീക്ഷയുണ്ട്. ഇവിടെ പറഞ്ഞു വന്നത്, ഞാൻ എവിടെയോ കേട്ടൊരു ഫേമസ്, ഇനി ഫേമസ് അല്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സെൻറ്റൻസാണ്. ആരെങ്കിലും ടൈപ്പ് ചെയ്ത് വെക്കണമെങ്കിൽ വെച്ചോളൂ. It goes like this: how you do something is how you do everything. How you do something is how you do everything. എങ്ങനെയാണോ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുക. ഞാൻ വളരെ എന്താ പറയുക, ലൈറ്റായിട്ട് പറയുന്നുണ്ടെങ്കിൽ എല്ലാ കാര്യത്തിലും ഞാൻ ലൈറ്റായിരിക്കും. ചിലർ ഭയങ്കര സീരിയസ് ആണെങ്കിൽ എല്ലാ കാര്യത്തിലും സീരിയസ് ആയിരിക്കും. ചിലവർ നല്ല വൃത്തിയാക്കി വെക്കുകയാണെങ്കിൽ എല്ലാ ജീവിതത്തിലും അങ്ങനെയായിരിക്കും. ചിലവർ റിലേഷൻഷിപ്പ്, ഹലോ, നിങ്ങൾ എങ്ങനെയാണോ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുക. How you do something is how you do everything. അപ്പോൾ ഇവിടെ എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാരെ കൊണ്ട് ബിസിനസ് ചെയ്ത് ഒന്ന് ചെയ്യിപ്പിക്കുക എന്നുള്ളതേ ഉള്ളൂ. അത് ചെയ്ത് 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 വന്നാൽ പിന്നെ it will go by itself. അപ്പം സ്റ്റുഡൻസ്, നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പഠനത്തിനോടൊപ്പം എന്തെങ്കിലും ബിസിനസ് തുടങ്ങാൻ പറ്റുമോ എന്ന് നിങ്ങൾ നോക്കുക. എന്തെങ്കിലും, അതിന് വലിയതൊന്നും വേണ്ട, ചെറിയ ബിസിനസ്സെങ്കിലും. ഞാൻ അവിടെ കാണുന്ന ഡിസൈൻ തിങ്കിൻ്റെയും വർക്ക്ഷോപ്പും ബാക്കി പലതൊക്കെ ചെയ്യുമ്പോഴും പലരും കൊണ്ടുവരുന്ന ഐഡിയ മോഡിഫൈ ചെയ്ത് മോഡിഫൈ ചെയ്ത് മോഡിഫൈ ചെയ്ത് അവസാനം ആദ്യത്തെ ഐഡിയ ആയിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവില്ല. പക്ഷേ ചിലവരുടെ ഐഡിയ മാത്രമേ മോഡിഫൈ ചെയ്യുള്ളൂ, നടക്കില്ല എന്നുള്ളതാണ്. അങ്ങനെയല്ല, എന്തെങ്കിലും ചെയ്യുക. നിങ്ങൾക്ക് അതൊരു I would talk it as a mindset. ഒരു മൈൻഡ് സെറ്റാണ് നമ്മൾ ബിസിനസ് ചെയ്യാന്നുള്ള മൈൻഡ് സെറ്റാണ്. എല്ലാത്തിലും ഒരു എന്തെങ്കിലും ഒരു സർവീസ് നിങ്ങൾ നോക്കിയറിയാം. ഒരു ഹോട്ടൽ ഇൻഡസ്ട്രിയിലെ ചിലവർക്ക് ഭയങ്കര വരുന്ന ഉടനെ, ഇപ്പോൾ അവിടെ വന്ന് ചെല്ലുന്ന ഉടനെ അവിടുത്തെ റിസപ്ഷനിലും KMEലത്തെ പിള്ളേരൊക്കെ ഉണ്ട്, സർ വരൂ സർ, എന്താണ് സർ വേണ്ടി കൂടി, അതങ്ങനെ അവരെല്ലാവരുടെയും അങ്ങനെ തന്നെ ചെയ്യാം. അപ്പം ഏത് ബിസിനസ് ആണെങ്കിലും ചെയ്യാവുന്ന പല പല ബിസിനസ്സുകളുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല അവരുടെ ബിസിനസ്. അവരുടെ ശരിക്കുള്ള ബിസിനസ് വരുമ്പോഴേക്കും നേരത്തെ അനൂസ് ബാബു പറഞ്ഞ പോലെ ഇതെല്ലാം എക്സ്പീരിയൻസിൻ്റെ ആകത്തുകയായിരിക്കും അവിടെ ഉണ്ടാവുക. നമുക്ക് പലർക്കുമുള്ള ഒരു ധാരണ എന്ന് പറയണത് പഠിച്ചിറങ്ങി ജോലിയെല്ലാം കിട്ടി നല്ലൊരു കിട്ടിയതിന് ശേഷം ഞാൻ ബിസിനസ്സിനെ പറ്റി ആലോചിക്കാം. അല്ല, പഠിച്ചുകൊണ്ടിരിക്കുമ്പം പഠിക്കുന്നതിന് മുമ്പ് തന്നെ തുടങ്ങാമെങ്കിൽ ഏറ്റവും നല്ലത്. ബട്ട് അറ്റ്ലീസ്റ്റ് അവിടെയെങ്കിലും വെച്ച് തുടങ്ങുക എന്ന് പറയുന്നു. Now of late ഇപ്പൊ കാണുന്ന ഒരു വലിയൊരു പോസിറ്റീവ് ഭാഗം എന്ന് പറയുന്നത് there is lot of change. And I would tell for all those who want to, students who want to start business, this is the right time. This is the right time. Solar വെക്കുന്നതിന് പണ്ട് ആരും വെച്ചിരുന്നില്ല. പിന്നെ ഗവൺമെന്റ് കുറേ സ്കീമുകളൊക്കെ കൊണ്ടുവന്നു, നന്നായിട്ട് വെച്ചു. ഇപ്പൊ യാതൊരുവിധ സപ്പോർട്ടും ഇല്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ബോത്ത് സ്റ്റേറ്റും സെൻട്രലും എല്ലാം ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ടൈം ഇപ്പോഴാണ്. ഇപ്പം നിങ്ങൾ ബിസിനസ് തുടങ്ങൂ. അവിടെ കേരള സ്റ്റാർട്ടപ്പ് മിഷനും സ്കെയിലും ബാക്കി ഒരുപാട് കാര്യങ്ങളുണ്ട്. പണ്ടിങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല. ഇവിടെ ഇത് ശബരിമലയിൽ പോയിട്ടുള്ള എത്ര പേരുണ്ടോ? ഒന്നും കൈപൊക്ക്. പോയിട്ടുണ്ടോ? ഞാനും പോയിട്ടുണ്ട് ശബരിമല. അയ്യോ, ഒരു പാടുമില്ല. പ്രത്യേകിച്ച് മകരമാസത്തിലൊക്കെ ആണെങ്കിൽ നല്ല തിരക്കുണ്ടാവും. നമ്മൾ ആ ക്യൂലിക്കൊന്ന് കയറി നിന്നാൽ മതി, അവർ നമ്മളെ തള്ളി മുകളിലോട്ട് കൊണ്ടു. 18 പടിയൊക്കെ എത്തുമ്പോഴേക്കും ആ പോലീസുകാർ നമ്മളെ വലിച്ചെടുക്കും. നമ്മൾ നടന്ന് കയറണ്ട. അവിടെ ഇത് കഴിഞ്ഞ് അടുത്ത ക്യൂലിക്ക് നിന്ന് അവർ തള്ളി താഴെ കൊണ്ടുവന്നോളും. എന്നും പറഞ്ഞതുപോലെ നിങ്ങളിവിടെ ആ കൂടെ വേണ്ടത് ഒരു ബിസിനസ് തുടങ്ങാനുള്ളൊരു തീരുമാനം, ഒരു ഡിസിഷൻ മാത്രം മനസ്സിലെടുത്താൽ മതി. ആ ഡിസിഷൻ എന്ന് പറയണത് ഞാൻ പറയും, പണ്ടൊക്കെ ഒരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങണമെങ്കിൽ എമ്മാതിരി പണിയായിരുന്നു, ഒരു ലോൺ എടുക്കണമെങ്കിൽ എന്തൊരു പണിയായിരുന്നു, ഒരു വണ്ടി വാങ്ങണേ. ഇപ്പം വണ്ടി വാങ്ങാൻ ഉദ്ദേശിച്ചിട്ട് രാത്രി സ്വപ്നത്തിൽ കണ്ട് കിടന്നുറങ്ങിയാൽ രാവിലെ എത്തുമ്പോഴേക്കും കോളിംഗ് ബെൽ അടിക്കുന്നു, സാർ ഇന്നലെ സ്വപ്നത്തിൽ വണ്ടി വാങ്ങാൻ പ്ലാൻ ചെയ്തില്ലേ, എൻ്റെ വണ്ടി ഉണ്ടെന്നും അപ്പോഴത്തേക്കും ഞങ്ങളുടെ നിന്ന് ലോൺ എടുക്കണം എന്ന് പറയുന്നത് പോലെ അത്രയും കംഫർട്ടബിൾ ആയിട്ടൊരു സ്ഥലം ഇന്ന് ബിസിനസ് തുടങ്ങാൻ ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ്. ഇവിടെ ഇരിക്കുന്ന കാര്യങ്ങൾ കേൾക്കുമ്പം പലർക്കും എന്തെങ്കിലുമൊക്കെ തുടങ്ങണം എന്ന് ആലോചിച്ചിട്ടുണ്ടാകും. ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, മക്കളെ തുടങ്ങാത്തവർ, തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരെ കുറിച്ച് ഞാൻ പറഞ്ഞോട്ടെ. The time is always right to do what is right. The time is always right to do what is right. തെറ്റ് ചെയ്യാനാണെങ്കിൽ ഇരുട്ടായോ പവർ കട്ടായോ പല കാര്യങ്ങളും നോക്കേണ്ടി വരും. ശരി ചെയ്യാനാണെങ്കിൽ the time is always right. Start ചെയ്യുക. If you wait for all the lights to be green before you move out of the house, never you move out of the house. എല്ലാ ലൈറ്റും പച്ചയായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇറങ്ങില്ല. അവിടെ ചോപ്പാണ്, അവിടെ പോയി നിൽക്ക്. കുറച്ചു നേരം കഴിയുമ്പോൾ പച്ചയാവും, പച്ചയാകുമ്പോൾ നമ്മൾ മുകളിലേക്ക് പോകും. ഞാൻ എൻ്റെ ബിസിനസ്സൊക്കെ തുടങ്ങിയപ്പോൾ എമ്മാതിരി പ്രശ്നങ്ങൾ എനിക്കുണ്ടായിരുന്നു എനിക്കറിയാം. ഫസ്റ്റ് ഇയർ അഫിലിയേഷൻ കിട്ടാത്തതൊക്കെ എന്തൊരു ടഫായിരുന്നു. ഹലോ, എല്ലാ കാര്യങ്ങളും അനുകൂലമായി വന്നാൽ നമ്മൾ പെർഫോം ചെയ്യും. Hello, yes or no?
അതിനിപ്പോൾ നിങ്ങളുടെ ആവശ്യമുണ്ടോ? അതാരാണേലും പെർഫോം ചെയ്യും. എല്ലാ സാഹചര്യങ്ങളും അനുകൂലം വന്ന ആരാണേലും നമ്മുടെ ചാലഞ്ച് എന്ന് പറയുന്നത് എത്ര കാര്യങ്ങൾ പ്രതികൂലമായി വന്നാലും നമ്മൾ പെർഫോം ചെയ്യുന്നുള്ളതാണ്. അതാണ് ബിസിനസ്സുകാരൻ, അതാണ് ബിസിനസ്സുകാരൻ. അത് തന്നെ ആവട്ടെ എന്ന് പറയുന്നു. ഇതിൽ പ്ലീസ് സ്റ്റാർട്ട്, പ്ലീസ് സ്റ്റാർട്ട്. നമുക്ക് എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആയിട്ട് തുടങ്ങാൻ നിൽക്കരുത്. തുടങ്ങിയിട്ട് മുമ്പോട്ട് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് പോവുക. പലർക്കും ഉള്ളതാണ് എല്ലാം വേണ്ട. കാരണം ഞാൻ പറഞ്ഞോട്ടെ, there is nothing called as perfection. Perfection എന്ന് പറഞ്ഞാൽ I am so sorry, it simply means there is no room for improvement എന്നാണ്. അതിൽ സ്കോപ്പ് ഫോർ ഇംപ്രൂവ്മെന്റ് ഇല്ലെന്നാണ്. അതുകൊണ്ട് ഉള്ളത് വെച്ച് തുടങ്ങുക, ഇവിടെ വെച്ച് ചെയ്യുക, അതിൽ നിന്ന് ഉള്ള സാധനങ്ങൾ എടുത്തെടുത്ത് പോവുക. കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും നമ്മൾ തുടങ്ങിയതേ ആവില്ല. ഞാൻ എൻ്റെ ബിസിനസ് തുടങ്ങിയത്, ഞാൻ ഇതുവരെയായിട്ടും ജീവിതത്തിൽ എവിടെയും വർക്ക് ചെയ്തിട്ടില്ല. പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ തുടങ്ങിയ ബിസിനസ്സാണ് ഞാൻ. അന്ന് കമ്പ്യൂട്ടർ സർവീസിങ് ആയിരുന്നു, പിന്നെ റെയിൽവേയിലെ ടച്ച് സ്ക്രീൻസ് ആയിരുന്നു, പിന്നെ ഞാൻ ട്രെയിനിങ് ആയിരുന്നു, ഇപ്പോൾ ഞാൻ കോളേജ് നടത്തുന്നു. ആ കോളേജിൽ നിന്ന് ഞാനിപ്പോൾ കോളേജുകളുടെ ബിസിനസ്സായി. സമയമായി 33 സെക്കൻഡ് ഞാൻ നിർത്തിക്കോളാം. ഓക്കെ, എനിക്കവിടെ കൗണ്ടർ ഉണ്ട്, ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അത് നേരത്തെ പറഞ്ഞ പോലെ how you do something is how you do everything. ഏതെങ്കിലും ഒരെണ്ണം നന്നായിട്ട് ചെയ്യുക, അത് ഏറ്റവും നന്നായിട്ട് ചെയ്യുക. അടുത്തത് വരുമ്പം ഇത് നിർത്തണമെങ്കിൽ നിർത്തിക്കോളൂ. And keep on going, because the world is evolving, it is changing. Thank you so much for the patient listening. Thank you so much for the great opportunity to address you all. And I love you. നിങ്ങൾ ഇതിൽ നിന്ന് കുറേ പേരെങ്കിലും ഒരു ബിസിനസ്സുകാരനാവുക. Thank you so much. Bye.